ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ Mukkadan. ഏതാണ്ട് ഒരു കപ്പക്കിഴങ്ങ് വാങ്ങിച്ച് അത് നമ്മളിത് പുഴുങ്ങാനെടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ ഒരെണ്ണത്തിൽ ഒരു ചുവപ്പ് പൊട്ട് പോലെയൊക്കെ കണ്ടു. അതങ്ങനെ മാറ്റി വെച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് മുള പൊട്ടി. മുള പൊട്ടിയപ്പോൾ ഇച്ചിരി നനച്ചൊക്കെ കൊടുത്താണ്ട് ആ വേരൊക്കെ ഉണ്ട്, ആ വേരെല്ലാം വന്ന് ഒക്കെ വന്ന് അത് നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ, നമ്മളെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ഒരു അത്ഭുതം പോലെ തോന്നി. അപ്പോൾ അത് ഒന്ന് കുഴിച്ചു വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള പരിപാടിയിലാണ്. ഇത് ഇവിടെ വെച്ചാൽ മതിയാ?
ആ, മതി മതി.
നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാം. അപ്പോൾ ഇത് രണ്ട് രീതിയിലൊക്കെ വെക്കും, കാരണം വ്യക്തതയില്ല എനിക്ക്. എന്നാലും ഒരു പരീക്ഷണാർത്ഥമാണ്. കാരണം ഇതിൻ്റെ വള്ളി വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ദേ ഇത് നമുക്ക് ഒടിച്ചെടുത്ത് എന്തായാലും ഒന്ന് സെപ്പറേറ്റ് വെച്ച് നോക്കാം. അതുണ്ട്, ഇത്ര ഇങ്ങനെ വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. വേണ്ട, ഇതുമായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിളിക്കും എന്നൊക്കെയാണ്. എന്തായാലും നടുക, രണ്ട് രീതിയിൽ തന്നെ നടുക. പൊട്ടക്കണ്ണൻ്റെ മാവേലേറി പോലെ ഏതാ നമുക്ക് റെഡിയായി കിട്ടുന്ന അറിയാൻ പറ്റത്തില്ല. എന്തായാലും സർവ്വദൈവത്തെയും വിളിച്ച് രണ്ട് രീതിയിൽ തന്നെ നടുക. അപ്പൊ ഇത് ഈ ഭാഗത്ത് കേട്ടോ, ഇത് ഇളക്കമുള്ള മണ്ണായോണ്ട്
വേരിലോട്ട് മണ്ണ്.
അപ്പൊ ഇതും വെക്കാം അല്ലേ ചേട്ടാ? ഇതും വെച്ചേക്കട്ടെ. ഇനിയിപ്പോ വെള്ളമൊക്കെ കുടയുമ്പോ അങ്ങ് സ്ട്രോങ് ആവുകയുള്ളൂ, കുഴപ്പമില്ല. ഇത് സ്വല്പം വെള്ളം ഒഴിക്കട്ടോ, മതിയാ? ഓവർ വേണ്ട കാര്യമില്ല അല്ലേ? ഇതൊരു പരീക്ഷണമാണ്. ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.